വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസം കേരളീയരുടെ ആകെ ഉത്തരവാദിത്തമാണെന്ന് നിയമസഭാ ഉപാധ്യക്ഷൻ ചിറ്റയം ഗോപകുമാർ.
കൊല്ലങ്കോട് BKMU convention ഉദ്ഘാടനം ചെയ്ത ശേഷം UTVയോട് സംസാരിക്കുകയായിരുന്നു ചിറ്റയം ഗോപകുമാർ.
കേരളത്തിലെ മാത്രമല്ല, എല്ലാ മനുഷ്യനെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ് വയനാട്ടിൽ ഉണ്ടായ ദുരന്തം. നിരവധി ആളുകളാണ് ആ ദുരന്തത്തിൽപ്പെട്ട് മരണമടഞ്ഞത്. നിരവധി കുടുംബങ്ങൾ തന്നെ ഒരുമിച്ച് ആ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയി. വീടുകൾ നശിച്ചു, പട്ടണം ഇല്ലാതായി, സ്കൂളില്ലാതായി. തീർച്ചയായിട്ടും അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ ബഹുജനങ്ങളാകെ തന്നെ അതിനെ അതിജീവിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് നാല് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി ഉപസമിതി രൂപീകരിച്ച് അവിടെ എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യരും ഈ പ്രദേശത്തെ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നിൽക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബഹുജന സംഘടനകളെല്ലാം തന്നെ അവിടെ സഹായിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനപ്രതിനിധികൾ, MLA-മാർ, അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ, കോർപ്പറേഷൻ ബോർഡ് ചെയർമാൻമാർ, അംഗങ്ങൾ, അവരെല്ലാം തന്നെ ഒരു മാസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഒറ്റക്കെട്ടായി അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അവിടെ ദുരന്തത്തിൽപ്പെട്ട ആ നാശനഷ്ടം നേരിട്ട കുടുംബങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയ ആ സംഭവത്തിൽ അതിയായ ഖേദം പ്രകടിപ്പിക്കുന്നു. അത് നമുക്കെല്ലാം ഒരുമിച്ച് ആ നാടിനെ വീണ്ടും പടുത്തുയർത്താൻ വേണ്ടി ഒരുമിച്ച് മുന്നോട്ട് പോകാം.
രക്ഷാപ്രവർത്തനത്തിൽ ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഫലമാണ് നിരവധി ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതും രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിലാക്കാൻ കഴിഞ്ഞത്. ആപത്ത് വന്നാൽ കേരളീയർ ഒന്നിച്ച് രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിനും ഏകമനസ്സോടെ ഒരുമിക്കും. എല്ലാവരും സാമ്പത്തിക സഹായം നൽകി വയനാട്ടിലെ ദുരന്തഭൂമിയിൽ പുനരധിവാസ പ്രവർത്തനത്തിൽ പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. UTV news, Palakkad.